ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ അത് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് മതി. അപ്പോൾ ഇത് കഴിച്ചിട്ട്, ഇത് അഞ്ചൂട്ടേണ്ടത് കേട്ടോ. അഞ്ചൂട്ടൻ കഴിച്ച് അവിടെ പകുതിയാക്കിയിട്ടതാ. അഞ്ചൂട്ടനാണ് കേട്ടോ അവിടെ പിത്തനങ്ങനെ കാട്ടിക്കൊണ്ടിരിക്കുക. പൊന്നാ എന്ത് ചെയ്യാ? വെളിച്ചെണ്ണ അത്. ഇത് ഞാൻ തലയിലിടാൻ വേണ്ടിയിട്ട് ആര്യവേപ്പില്ലേ, ആര്യവേപ്പിന്റെ എണ്ണ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഇത് മറ്റേ നല്ല എള്ളെണ്ണ, നല്ലെണ്ണ എന്നും പറയും, അതാണ് കേട്ടോ. അപ്പോൾ ഇഡലിക്ക് നമുക്ക് ചിക്കൻ കറിയാണ് കേട്ടോ ഇന്ന് രാവിലെ ഉണ്ടാക്കി. രാവിലത്തെ അല്ല, ഇന്നലെ നോമ്പായിരുന്നല്ലോ. അപ്പോൾ വാ അഞ്ചോട്ട് ഇവിടെ തിന്നോ, അമ്മച്ചീന്റെ കൂടെ തിന്നോ. വാ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക് കുഞ്ഞു, ഇവിടെ ഇരിക്ക്, വാ. അപ്പോൾ ചിക്കൻ കറിയിൽ കഷ്ണങ്ങളൊന്നുമില്ല. അപ്പോൾ അത് ഇന്നലെ കൂട്ടി തീർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചിക്കൻ എടുത്തിട്ട് കുറച്ച് കറി ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഞാനത് കഴിച്ചിട്ട് വരാം. അപ്പോൾ പക്ഷേ ഉണ്ടല്ലോ, ഇഡലിക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ ചിക്കൻ കറി അല്ല കേട്ടോ. ചിക്കൻ കറി എന്തോ ഒരു കറി കൂട്ടി കഴിക്കുക, അത്രയേ ഉള്ളൂ. ചിക്കൻ കറി ഞാൻ പത്തിരിക്ക് ഉണ്ടാക്കിയതാണ്. പത്തിരി ലേശം അവിടെ ബാക്കിയുണ്ട് ഇന്നലത്തെ. ഇഡലിക്ക് എപ്പോഴും ബെസ്റ്റ് തേങ്ങാ ചട്നിയാണ്, അല്ലെങ്കിൽ സാമ്പാർ.
നൈസ് പത്തിരി ഉണ്ട് കേട്ടോ ഇവിടെ ബാക്കി. ഇന്നലത്തെ നൈസ് പത്തിരി ഞാൻ കാണിച്ചു തരാം. നല്ല ഇപ്പോഴും നല്ല സോഫ്റ്റാണ്.
അപ്പം നോക്കൂ, ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നേരം ഒരു ഉച്ചയായിട്ടുണ്ട്, ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മഴയൊന്നുമില്ല, ഇന്നത്തെ ഡേ മഴ പെയ്തിട്ടില്ല. പക്ഷേ വീടിന് പിന്നെ മതിലിലൂടെ ഇങ്ങനെ ഉറക്ക് വന്നിട്ട് ഭയങ്കര ഉറക്ക്. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് അരുവിലൂടെ ഇങ്ങനെ ഒരു വെള്ളത്തിന് പോകാനുള്ളൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ഇങ്ങനെ ഉറക്ക് വെള്ളം ഇങ്ങനെ വരുന്നത് കണ്ടപ്പോൾ ഒരു.
അങ്ങനെ ഞാൻ ചോറൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ.
ഒരു കുതിര ഉണ്ട്, അതിനെ കൊല്ലാതെ കൊല്ലുകയാണ്. വാ വാ വാ, അവിടുന്നല്ല, നിലത്തിറക്കിയിട്ടാ കളിക്കല് കേട്ടോ. നിലത്തിറക്കി കളിക്ക് കുഞ്ഞോ. ഏ എന്താ ഞാൻ പാവം കുതിര. ഈ പാവം കുതിരനെ എന്തിനാ കുഞ്ഞിങ്ങനെ കൊല്ലണത്?
അല്ല അഞ്ചുട്ടാ, ഇതെന്താ? എന്താ ഇവിടെ ഒന്നും സ്ഥലമില്ലാഞ്ഞിട്ടാണ് ഈ കട്ടിൽമേൽ കയറിയിട്ട് വാ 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 കളിക്കണേ. കുഞ്ചുട്ടാ, ഇതെന്താ? എന്റെ പഠിച്ചോനെ, ഇവനിപ്പം വീണുണ്ടാവുമല്ലോ. ചെക്കനെ കൊണ്ട് കിട്ടാ. അപ്പോൾ അംജുട്ടനെ വീണ്ടും പനിയും ഛർദിയും പിന്നെ വയറിളക്കും ഒക്കെ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. അങ്ങനെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് തീരെ വയ്യേനു. അങ്ങനെ ഇന്നലെയും പെട്ടെന്ന് നല്ല വയറിളക്കം ഛർദിയും ഒക്കെ ആയപ്പോൾ ഞങ്ങൾ മെഡിസിൻ കഴിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാട്ടോ. കാണിച്ച് തിരിച്ച് വരികയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് അഞ്ചുട്ടും കാണാം. ഹായ് ഗൈസ് പറയോ? ഞങ്ങൾ പോലെ ഓനോ ഫ്രണ്ടിൽ അവിടെ ഇല്ലാത്തപ്പോൾ ഫ്രണ്ടിൽ കയറി ഇരിക്കാൻ വേണ്ടി ഓടി പോവുക. അവിടെ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണേ, അത് ബുദ്ധിമുട്ടാണ്. ഓനവിടെ എന്തെങ്കിലും പണി കണ്ടിട്ടുണ്ടാവും. ഞാനിപ്പോൾ കാർട്ടൂൺ ഓഫ് ചെയ്യേ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുക, ഡോക്ടറെ കാണിച്ചിട്ട് കേട്ടോ. Okay guys.
ഇത് നോക്ക്, പുറത്തൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഓരോരുത്തർ കൊടയും ചൂടി ഇങ്ങനെ നടക്കുക. എല്ലാം കഴിഞ്ഞ് രാത്രിയിലാട്ടോ ഞാൻ അലക്കുന്നത്. അപ്പോൾ അലക്ക് മെഷീൻ അപ്പോഴാണ് ഫ്രീ ആയതെന്ന് പറയാം. അങ്ങനെ ഞാനങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുക. അനക്കാക്കാക്കുള്ള ഫുഡ് ഞാനിവിടെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ മേശപ്പുറത്ത്. എപ്പോഴാന്ന് വെച്ചാൽ വരുമ്പോൾ കഴിക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ടൈം 10:30, 10:35 കഴിഞ്ഞു 40 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അലക്കാൻ.